എല്ലാവർക്കും നമസ്കാരം. ഞാൻ ടി വി ദിനേശൻ, ചുഴലി കാവിൻമൂല നവോദയ വായനശാലയുടെ പ്രതിനിധി. അരനാഴിക നേരം എന്ന നോവലിൻ്റെ ആസ്വാദനം. സാധാരണക്കാരുടെ ധർമ്മസങ്കടങ്ങളെയും അസ്വസ്ഥതകളെയും നിസ്സഹായാവസ്ഥയെയും മാനസിക സംഘർഷങ്ങളെയും റിയലിസ്റ്റിക് രീതിയിൽ ആവിഷ്കരിച്ച അപൂർവം എഴുത്തുകാരിൽ ഒരാളാണ് പാറപ്പുറം എന്ന തൂലികാനാമത്തിൽ അറിയപ്പെടുന്ന കെ ഇ മത്തായി. നിണമണിഞ്ഞ കാൽപ്പാടുകൾ, അന്വേഷിച്ചു കണ്ടെത്തിയില്ല, ആദ്യ കിരണങ്ങൾ, ആകാശത്തിലെ പറവകൾ, മനസ്സുകൊണ്ടൊരു മടക്കയാത്ര, പണിതീരാത്ത വീട്, അരനാഴിക നേരം തുടങ്ങി 20ഓളം നോവലുകളും 14ഓളം ചെറുകഥാ സമാഹാരങ്ങളും 15ഓളം തിരക്കഥകളും മലയാള സാഹിത്യ ലോകത്തിന് സംഭാവന നൽകിയിട്ടാണ് ഈ അതുല്യ എഴുത്തുകാരൻ നമ്മെ വിട്ട് പിരിഞ്ഞത്. കോവിലൻ, നന്ദനാർ, പാറപ്പുറം തുടങ്ങിയവർ പട്ടാളക്കഥകൾ എഴുതിയാണ് മലയാള സാഹിത്യ ലോകത്തേക്ക് കടന്നു വന്നത്. സൈനിക താവളങ്ങളിലെ അറിയപ്പെടാത്ത ജീവിതങ്ങളുടെ ഉള്ളുലക്കുന്ന ജീവിതാവിഷ്കാരങ്ങൾ ചെറുകഥകളിലൂടെ നടത്തി സാഹിത്യ ലോകത്തേക്ക് കടന്നു വന്ന പാറപ്പുറം അതിഭാവുകത്വ സ്പർശമില്ലാതെ ഹൃദയഹാരിയായ ജീവിതാവിഷ്കാരം നടത്തിയാണ് വളരെ വേഗം മികച്ച നോവലിസ്റ്റായി മലയാള സാഹിത്യ ലോകത്ത് ചിരപ്രതിഷ്ഠ നേടിയത്. തൻ്റെ നാട്ടിലെ നിഷ്കളങ്കരും എന്നാൽ അതോടൊപ്പം അസൂയയും കുശുമ്പും കുന്നായ്മയുമൊക്കെയുള്ള അതിനേക്കാളൊക്കെ ഉപരിയായിട്ട് സ്നേഹസമ്പന്നമായ ഗ്രാമീണ ജീവിതങ്ങളെയാണ് കഥാപാത്രങ്ങളായി അദ്ദേഹം ആവിഷ്കരിച്ചിരിക്കുന്നത്. അരനാഴിക നേരത്തിനപ്പുറം മരണമെന്ന സമസ്യയെ നേരിടാനായി നിൽക്കുന്ന 90 കഴിഞ്ഞ കുഞ്ഞേനാച്ചൻ എന്ന കഥാപാത്രത്തിൻ്റെ ചിന്തകളിലൂടെയും കുടുംബാംഗങ്ങളുടെയും ജീവിത യാത്രയാണ് അരനാഴിക നേരത്തിൽ പാറപ്പുറം വരഞ്ഞിടുന്നത്. കുഞ്ഞേനാച്ചൻ, അദ്ദേഹത്തിൻ്റെ അഞ്ചാൺമക്കൾ, അവരുടെ ഭാര്യമാർ, പേരക്കുട്ടികൾ എന്നിവർക്ക് പുറമെ ശിവരാമക്കുറുപ്പിനെ പോലെയുള്ള അപൂർവം കഥാപാത്രങ്ങളുമായിട്ടാണ് നോവൽ മുന്നോട്ട് പോകുന്നത്. ഓർമ്മകൾക്കും ഓർമ്മകേടുകൾക്കുമിടയിൽ കുഞ്ഞേനാച്ചൻ്റെ ചിന്തയിൽ ഇതൾ വിടരുന്ന ബൈബിൾ വചനങ്ങൾ അതാത് കഥാസന്ദർഭങ്ങൾക്ക് എത്രമാത്രം ഭാവതീവ്രത നൽകുന്നു എന്നത് നോവലിലൂടെ കടന്നു പോകുന്ന ഏതൊരാൾക്കും ബോധ്യമാകും. തൻ്റെ മനസ്സിലുണ്ടാകുന്ന പാപചിന്തകളും അതോടൊപ്പം തൻ്റെ കുടുംബങ്ങൾക്ക് സംഭവിക്കുന്ന അത്യാഹിതങ്ങളുമൊക്കെ ഓർക്കുമ്പോൾ അറിയാതെ ബൈബിൾ വചനങ്ങളിലേക്ക് സഞ്ചരിക്കുകയാണ് കുഞ്ഞേനാച്ചൻ എന്ന 90-കാരൻ. ഇതിഹാസങ്ങളും ഇതിഹാസ കഥാസന്ദർഭങ്ങളും ഇതിഹാസ കഥാപാത്രങ്ങളുമൊക്കെ മലയാള നോവലുകളിൽ നിരവധിയായിട്ട് വന്നുപോയിട്ടുണ്ട്. എന്നാൽ ഇതിഹാസ സന്ദർഭങ്ങളെ കഥാസന്ദർഭങ്ങളുമായി കൂട്ടി